ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചായക്കടയിലൊക്കെ കിട്ടുന്ന കണക്കത്തെ പുറമേ നല്ല ക്രിസ്പിയും അകത്തെന്ന പഞ്ഞി പോലുള്ള ഉഴുന്നുവടയുടെ റെസിപ്പിയാണ്. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. എൻ്റെ ചാനൽ ഇതുവരെയും കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. എന്ന റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഉഴുന്ന് വടയ്ക്കായിട്ട് 1.5 കപ്പ് ഉഴുന്നാട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് മുഴുവൻ ഉഴുന്നല്ല, സ്പ്ലിറ്റഡ് ആയിട്ടുള്ള ഉഴുന്നാണേ. അപ്പം ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് 2 മണിക്കൂറൊന്ന് കുതിരാൻ വെക്കണം. 2 മണിക്കൂറൊക്കെ മതിയാവും കേട്ടോ ഈ ഉഴുന്ന് കുതിരാനായിട്ട്. ഉഴുന്ന് പെട്ടെന്ന് കുതിർന്ന് വരുന്ന ഒരു ഐറ്റം അല്ലേ. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് 2-3 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്കിട്ട് 2-3 ബാച്ചായിട്ട് നമുക്ക് ഈ ഉഴുന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ഉഴുന്നരയ്ക്കുമ്പോൾ ചേർക്കരുത്. ഇനി ഒട്ടും അരഞ്ഞു വന്നില്ലെങ്കിൽ മാത്രം 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു കട്ടിക്ക് വേണം മാവുണ്ടാവാൻ, എങ്കിൽ മാത്രമേ uzhunnu vada നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്താൽ ആ ഒരു ക്രിസ്പിനെസ് കിട്ടില്ല. അപ്പോൾ 2-3 ബാച്ചായിട്ട് ഞാൻ ഉഴുന്നൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണ്. പത്തിരിപ്പൊടിയോ പത്തിരിപ്പൊടി ഇടിയപ്പത്തിൻ്റെ പൊടിയോ അങ്ങനെ ഏതെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് 2 മണിക്കൂറൊന്ന് ഫെർമെൻ്റ് ആവാൻ വെക്കാം. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കണ്ട, അപ്പം ആ ഒരു ടേസ്റ്റ് കിട്ടില്ല ഉഴുന്നുവടയുടെ. കുറച്ച് ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇതിലേക്ക് ചതച്ച കുരുമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചടപടേന്ന് അങ്ങ് പൊരിച്ചെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് മാവ് കൈ ആദ്യമേ കുറച്ച് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ആവശ്യത്തിന് മാവെടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് ആ കൈ തന്നെ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ചെറിയൊരു ഹോളാക്കിയിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. വട ഇടുമ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇടണം. എന്നിട്ട് സിമ്മിലാക്കിയിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പുറമേ ക്രിസ്പി ആയിട്ട് അകം ഒട്ടും വേവാത്തതുപോലെയും വരും. അപ്പോൾ തീ കുറച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് വേണം നമുക്ക് uzhunnu vada സെറ്റാക്കി എടുക്കാൻ. എൻ്റെ വീട്ടിൽ എൻ്റെ ഇത്താട കുട്ടീസിലൊരാൾക്ക് uzhunnu vada ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കുന്നത് നോക്കി നിൽക്കുമായിരുന്നു അതിൽ നിന്ന് എടുത്ത് കഴിക്കാനായിട്ട്. ഇതിപ്പം നല്ലപോലെ മൊരിഞ്ഞ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. വെറുതെ പറയുന്നതല്ല, പുറമേ നല്ല അടിപൊളി ക്രിസ്പി ആട്ടോ. നമുക്കത് ഇങ്ങനെ പിച്ചിയെടുക്കുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കാം കേട്ടോ. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അയക്കണം. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയൊക്കെ വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ.